ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആറ്റ് നോറ്റ് ഞാനേ പൂളത്തൈ കുഴിച്ചിട്ടിരുന്നു കേട്ടോ. ചാക്കിലും ആയിട്ടും നിലത്തായിട്ടൊക്കെ കുഴിച്ചിട്ടിരുന്നു. സ്ഥലമില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചാക്കിലൊക്കെ കുഴിച്ചിട്ടത്. അപ്പോൾ പെരിച്ചായൻ്റെ ശല്യം കൊണ്ട് ഇനി ഒരു രക്ഷയില്ല വിചാരിച്ചുകൊണ്ട് ഞാനത് പറിക്കാട്ടോ. അതിൽ കപ്പുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ, എന്നാലും നമുക്ക് പറിച്ച് നോക്കാം. പറിച്ച് നോക്കുമ്പോൾ മാനം കെടാതെ രക്ഷപ്പെട്ടു. ഒറ്റ ഒന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നൊക്കെ ചെറിയ ചെറിയതാണ്, പക്ഷെ അതിന് സമയമാവാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചെറിയ ചെറിയതെങ്കിലും ആയി കിട്ടിയത്. എന്നാലും ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ ഇങ്ങനെ മുറിക്കുമ്പോൾ കുട്ടികളൊന്ന് കണ്ടു പറഞ്ഞാൽ ഞങ്ങൾക്ക് പല്ലുണ്ടാക്കി തരീന്ന്. അപ്പോൾ കടയിൽ നിന്നൊക്കെ ഞാൻ കപ്പ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ അതിൻ്റെ തോലുകൊണ്ട് ഞാൻ ഇങ്ങനെ പല്ലുണ്ടാക്കി കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും പിന്നെ എനിക്ക് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർക്ക് രണ്ടാക്കും പല്ലൊക്കെ വെച്ച് കാട്ടി കൊടുത്തു. പല്ല രസമുണ്ടല്ലേ പല്ലൊക്കെ കാണാൻ, കണ്ടില്ലേ? സത്യം പറയലോ, നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടായിരിക്കും. ഒറ്റ തള തളച്ചപ്പോൾ നമ്മളെ കപ്പ അവിടെ വെന്തുട്ടോ. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കോഴിക്കറി ഉണ്ടായിരുന്നു, അത് കൂട്ടി നല്ല പോലെ അങ്ങോട്ട് കഴിച്ചു.